അമ്പലപ്പുഴ വർഷ സ്കൂൾ ഓഫ് മാർഷ്യൽ ആർട്സിന്റെ വാർഷികവും ബ്ലാക്ക് ബെൽറ്റ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ടൗൺ ഹാളിൽ ചേർന്ന പരിപാടിയിൽ ഡി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് ദാനം അമ്പലപ്പുഴ എസ്ഐ ഹരിദാസും കരാട്ടെ പരിശീലകർക്കുള്ള ഐഡി കാർഡ് വിതരണം പെരുമ്പാവൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് ബിനുവും സർട്ടിഫിക്കറ്റ് വിതരണം കേരള കരാട്ടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഹൻഷി ആർ സുരാജും നിർവഹിച്ചു. കേരള സർവകലാശാല കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ജേതാവ് എസ് നയനെ കരാട്ടെ അസോസിയേഷൻ സെക്രട്ടറി ചന്ദ്രശേഖര പണിക്കരും വിദ്യാഭ്യാസ അവാർഡ് ദാനം പഞ്ചായത്ത് അംഗം കെ മനോജ് കുമാറും നിർവഹിച്ചു. എം കെ പ്രതാപൻ, അനിറ്റ് മരിയ, സെക്രട്ടറി സിബി പോൾ എന്നിവർ സംസാരിച്ചു. കരാട്ടെ സ്കൂൾ ചീഫ് വിനോദ് സ്വാഗതം പറഞ്ഞു.
ഒരു വ്യക്തിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആരോഗ്യ സംരക്ഷണം കൂടി പ്രധാനപ്പെട്ടതാണ്. പെട്ടെന്ന് കാലത്ത് ഒരു പ്രതിരോധത്തിന്റെ ഒരു സംഘടന സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഒരു പരിശീലനമൊക്കെ പോകാമെങ്കിലും അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ വളരെ പ്രധാനമായ ഒരു ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് കായിക ആരോഗ്യം മാത്രമല്ല. പലപ്പോഴും നല്ല കായിക ആരോഗ്യമുണ്ടെങ്കിലും മാനസികമായ ആരോഗ്യം പ്രയാസപ്പെട്ട് തളർന്നുകൊണ്ട് ഒരുപാട് പൈസ ഉണ്ടായിരിക്കും, കായികമായ നല്ല ശേഷി ഉണ്ടായിരിക്കും, പക്ഷെ മാനസികമായ ഒരു പ്രയാസത്തിലായിരിക്കും, മാനസിക ആരോഗ്യം അത്ര ശക്തി ഉണ്ടാകില്ല. അപ്പൊ എല്ലാ നിലയിലും ഇവിടെ ഈ സ്കൂളിന്റെ ഭാഗമായി കുട്ടികളുടെ വിദ്യാഭ്യാസ വിജയത്തെ കൂടി ആദരിക്കുന്നു. ഇതെല്ലാം തമ്മിൽ ചേർന്നതാണ്. ഒരു കുട്ടിയുടെ ചിന്തയിൽ, ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏകാഗ്രതയിൽ, അല്ലെങ്കിൽ ഒരു കൃത്യമായ ലക്ഷ്യത്തിലേക്കുള്ള ഒരു മൈൻഡ് അപ്ലൈ ചെയ്യുന്ന കാര്യത്തിലെല്ലാം ഈ പറയപ്പെട്ട ആയോധന കലയുടെ ഓരോ മുറകളും പ്രധാനപ്പെട്ടതാണ്. ഞാൻ ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിട്ടുണ്ടെങ്കിലും അത്യാവശ്യത്തിന് വായിച്ചുകൊണ്ട് പറയുന്നു. അപ്പൊ അതെല്ലാം വളരെ സയന്റിഫിക്കായി പറയാൻ പറ്റുന്നത് തന്നെ ഇവിടെ വേദിയിൽ അധ്യാപകർ തന്നെ ധാരാളം പേരുണ്ട്. അതിനെ ഞാൻ ഒരുപാട് കടന്നുപോയി പറയുന്ന ദിവസമായിരിക്കും. എന്നിരുന്നാൽ ഇതിനകത്തെല്ലാം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.